പ്രഥമ പുരുഷ മാസ്റ്റർ സ്മാരക അവാർഡ് ബഹുമുഖ പ്രതിഭയായ കെ.കെ. മാരാർക്ക്. പ്രമുഖ സഹകാരിയും രാഷ്ട്രീയ പ്രവർത്തകനും കോടിയേരി പഞ്ചായത്ത് പ്രസിഡന്റും തലശ്ശേരി നഗരസഭ മുൻ വൈസ് ചെയർമാനുമായിരുന്ന എം പുരുഷ മാസ്റ്ററുടെ പേരിൽ പുന്നോൽ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് അവാർഡ്. വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് ബാങ്ക് ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സംസ്ഥാന നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ കെ.കെ. മാരാർക്ക് പുരസ്കാരം സമർപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രമുഖ സഹകാരിയും രാഷ്ട്രീയ പ്രവർത്തകനും കോടിയേരി പഞ്ചായത്ത് പ്രസിഡന്റും തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാനും പൊതുപ്രവർത്തകനുമെല്ലാമായി വ്യക്തിമുദ്ര പതിപ്പിച്ച എം പുരുഷു മാസ്റ്ററുടെ നാമധേയത്തിൽ സാമൂഹിക, കലാ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ തങ്ങളുടേതായ സംഭാവനകൾ നൽകുന്ന വ്യക്തികൾക്ക് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യത്തെ എം പുരുഷു മാസ്റ്റർ പുരസ്കാരം തലശ്ശേരിയിലെ കലാ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ കെ.കെ. മാരാർക്കാണ് നൽകുന്നത്. ചിത്രകാരനും ചരിത്ര ഗവേഷകനും കലാനിരൂപകനും പ്രഭാഷകനും എഴുത്തുകാരനും എല്ലാമായ ശ്രീ കെ.കെ. മാരാർ തലശ്ശേരിയുടെ അഭിമാനമാണ്. അദ്ദേഹത്തിന് ആണ് പ്രഥമ എം പുരുഷു മാസ്റ്റർ സ്മാരക അവാർഡ് നൽകുന്നത്.
സാമൂഹിക, കലാ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകുന്ന വ്യക്തികൾക്ക് പുരസ്കാരം നൽകാനാണ് ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചിരുന്നത്. സി.കെ. രമേശൻ, K M. Raghuraman, A Valsalan, Jayaprakashan, കെ.ടി.എം. ദിനേശൻ എന്നിവർ അടങ്ങിയ പുരസ്കാര നിർണയ സമിതിയാണ് ചിത്രകാരനും ചരിത്ര ഗവേഷകനും കലാനിരൂപകനും എഴുത്തുകാരനും അധ്യാപകനുമായ കെ.കെ. മാരാരെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. 15,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. വാർത്താ സമ്മേളനത്തിൽ പുരസ്കാര നിർണയ committee chairman doctor A Valsalan, Punnol bank president K M Raghuraman, director K Ratnakumar, bank secretary K V Santhosh Kumar എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.